Hi, hello, welcome back to Ameyas Designs. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഫസ്റ്റ് collection വന്നിട്ടുള്ളത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നല്ല ഡാർക്ക് മെറൂൺ കളറിൽ വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ കുർത്തിയാണ്. നല്ല ഹെവി ഹാൻഡ് വർക്കൊക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയോട് കൂടി വന്നിട്ടുള്ള ഒരു ഐറ്റം ആണ്. കട്ട് ബീഡ്സ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിൽ ഫുള്ള് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. എ ലൈൻ പാറ്റേണിൽ വന്നിട്ടുള്ള വിചിത്ര സിൽക്ക് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇതിന്റെ ലെങ്ത് വന്നിട്ടുള്ളത് ഒരു 46-47 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ്സ് വന്നിട്ടുള്ളത് ഒരു 3/4 സ്ലീവ്സ് ആണ്. അതിന്റെ എൻഡിലായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. നല്ല ഡാർക്ക് മെറൂൺ കളർ വന്നിട്ടുള്ളത്, നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ കളറാണ് കേട്ടോ. ഇതിൽ നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ ചെറിയൊരു ലൈറ്റ് ഷെയ്ഡായിട്ടാണ് തോന്നുന്നത്. പക്ഷെ നല്ല ഡാർക്ക് നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ്. നല്ല ഹെവി ഹാൻഡ് വർക്കോട് കൂടിയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഇളകി പോകുന്ന രീതിയിലൊന്നുമല്ല, നല്ല നല്ല രീതിയിൽ നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത്. ഫാബ്രിക് ആണെങ്കിലും വിചിത്രയുടെ ഫാബ്രിക് ആണെങ്കിലും നല്ല നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക് കൊണ്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. അതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. സ്ലീവ്സ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. 795 റേറ്റ് വരുന്ന ഒരു കുർത്തിയാണ്. ഇതിൽ നമ്മുടെ റേറ്റ് 699 മാത്രമാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. പിന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ ട്രാൻസാക്ഷൻ മാത്രമേ ഉള്ളൂ. Google Pay, PhonePe, Paytm, bank transfer, അങ്ങനെ ഓൺലൈൻ ട്രാൻസാക്ഷൻ മാത്രമേ ഉള്ളൂ. ഡാമേജ് പ്രോഡക്റ്റ് മാത്രമേ നമുക്ക് റിട്ടേൺ ഉള്ളൂ. ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്. വാങ്ങുന്നതിന് മുമ്പ് എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് നമ്മളോട് ചോദിക്കാം. ലെങ്ത് ആണെങ്കിലും അതുപോലെ തന്നെ സൈസിന്റെ കാര്യത്തിലൊക്കെ ആണെങ്കിലും എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിച്ചിട്ട് വാങ്ങിക്കാം. ക്ലോസർ വ്യൂ വേണ്ടവർക്ക് അത് നമ്മൾ അയച്ചു തരുന്നതാണ്. ഇത് വരുന്നത് മുൻപ് കാണിച്ച കുർത്തിയുടെ തന്നെ കളർ ചേഞ്ച് വന്നിട്ടുള്ളതാണ്. മസ്റ്റാർഡ് യെല്ലോയും മെഹന്തി ഗ്രീനും ഒക്കെ കൂടിയിട്ട് വന്നിട്ടുള്ള ഒരു കളറാണ് ഇത് വരുന്നത്. നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വെറൈറ്റി ഷെയ്ഡിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല ഹെവി ഹാൻഡ് വർക്ക് ഒക്കെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ രണ്ട് സൈഡിലായിട്ട് ഒരു ഗ്രീൻ കളറിലെ ബീഡ്സ് ഒക്കെ കട്ട് ബീഡ്സ് ഒക്കെ കൊടുത്തിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ആയിട്ട് റെയിൻബോ ബീഡ്സ്, ഗോൾഡൻ കളറിലെ കട്ട് ബീഡ്സ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. എ ലൈൻ പാറ്റേൺ ആണ് വരുന്നത്. ലെങ്ത് ഒരു 46-47 ഇഞ്ചോളം ലെങ്ത് ഇതിന് വന്നിട്ടുണ്ട്. ക്ലോസ് വ്യൂ ഇതാണ്ട് ഇങ്ങനെ വരും കേട്ടോ. നല്ല ഹെവി ആയിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെയാണ് ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിരിക്കുന്നത്. ഇതിന് നമുക്ക് M to XX സൈസാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. റേറ്റ് വരുന്നത് 699 ആണ്. 795 റേറ്റ് വരുന്ന ഒരു കുർത്തിയാണ് നമ്മൾ 699 ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് അയക്കാം. അല്ലാന്നുണ്ടെങ്കിൽ വെബ്സൈറ്റ് ത്രൂ നിങ്ങൾ കുർത്തീസ് ഓർഡർ ചെയ്യാവുന്നതാണ്. വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്ലൂ ഷെയ്ഡിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഇത് എ ലൈൻ പാറ്റേണിൽ തന്നെയാണ് വരുന്നത്. 3/4 സ്ലീവ്സിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ ആയിട്ടൊരു ചെറിയൊരു കുഞ്ഞു പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ഹാൻഡ് വർക്കൊക്കെ വന്നിട്ട് ഇങ്ങനെ ഒരു ചെറിയൊരു പ്ലീറ്റ്സ് ഒക്കെ വരുമ്പോഴത്തേക്ക് നല്ലൊരു പ്രത്യേക ഒരു രസമുണ്ട് കാണാനായിട്ട്. ഇതിന്റെ ക്ലോസർ വ്യൂ നാണ്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ് കേട്ടോ. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ലെങ്ത് 46-47 ഇഞ്ചോളം വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 699 ആണ്. M to XXL സൈസാണ് നമുക്കിത് അവൈലബിൾ ആയിട്ട് വരുന്നത്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ താഴെ വാട്സപ്പ് നമ്പർ ഉണ്ട്. വെബ്സൈറ്റ് ത്രൂ കുർത്തീസ് ഓർഡർ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കോട്ടൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഈ ഒരു ഐറ്റം ആണ് കേട്ടോ. ഒരു ഓഫ് വൈറ്റ് കളർ, ഒരു ക്രീം കളറിലാണ് ഇത് വരുന്നത്. അതിലേക്കൊരു ബ്ലൂ കളറിലെ പ്രിന്റ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. കോട്ടൺ ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു കോട്ടൺ കുർത്തിയാണ്. സിമ്പിളായിട്ടുള്ള ഒരു ഐറ്റം ആണ്. യോക്കിലായിട്ട് ഇങ്ങനെ ഒരു പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. നെക്കിലും പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ താഴേക്ക് വീവിങ്സ് വരുന്നുണ്ട്. ഒരു സിൽവർ കളറിലെ ത്രെഡ് കൊണ്ടാണ് വരുന്നത്. പോർഷൻ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 725 ആണ്. 725 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. സ്ലീവ്സ് വരുന്നത് 3/4 സ്ലീവ്സ് ആണ്. അതിന്റെ എൻഡിലായിട്ട് ഇങ്ങനെ ചെറിയൊരു ഇലാസ്റ്റിക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. M to XXL സൈസാണ് നമുക്കിത് അവൈലബിൾ ആയിട്ട് വരുന്നത്. റേറ്റ് 725 ആണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു 2 പീസ് സെറ്റ് ആണ്. ഈ ഒരു നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. കോട്ടൺ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ്സിലാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെയായിട്ട് നമ്മൾ പ്രിന്റ് വർക്ക് അല്ല ചെയ്തിരിക്കുന്നത്, ത്രെഡ് കൊണ്ടാണ് ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ നെക്കിലൊക്കെ കാന്ത വർക്ക് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളതും കോട്ടൺ തന്നെയാണ്. അതും കാന്ത വർക്കൊക്കെ ചെയ്തിട്ട് വന്നിട്ടുള്ള ഒരു ബോട്ടം ആണ്. ബോട്ടത്തിന്റെ ലെങ്ത് 40 ആണ് വരുന്നത്. ടോപ്പ് ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു ക്ലോസ് വ്യൂ ഇതാണ്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. ടു സൈഡ് പോക്കറ്റ് ഒക്കെ കൊടുത്തിട്ടാണ് ബോട്ടം വന്നിട്ടുള്ളത്. ബോട്ടത്തിന്റെ ക്ലോസ് വ്യൂ ഇതാണ്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇത് നമ്മൾ ത്രെഡ് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. കാന്ത വർക്കാണ് ചെയ്തിരിക്കുന്നത്, പ്രിന്റ് വർക്കല്ല. ബോട്ടത്തിന്റെ ലെങ്ത് 40 വരുന്നുണ്ട്. ഈ ഒരു ടോപ്പ് ബോട്ടം സെറ്റ് നമുക്ക് മീഡിയം, ലാർജ്, XL, XXL സൈസസിലാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെയായിട്ട് താല്പര്യമുള്ളവർ താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ കുർത്തീസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി കുർത്തീസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.